അപ്പോൾ നമ്മളുള്ളതേ പാലക്കാട് കൊട്ടേക്കാടാണ്. ആറ് ചാമിയേട്ടൻ്റെ ഒരു പത്തറുപത് വർഷമായിട്ടുള്ള ഒരു കുഞ്ഞു കട എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ നല്ല ഇഡ്ഡലിയും പൊക്കോടയും കിട്ടുന്ന ഒരു കുഞ്ഞു കടയാണ്. വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ രുചിയും കാഴ്ചകളും എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ കാണാം. നിങ്ങൾ അവിടെ പോയിട്ട് വരണം രാവിലെ?
ഞങ്ങൾ രാവിലെ ഇത് കഴിക്കാനായിട്ട് വന്നതാണ്.
അത് ശരി.
അതെ,
അല്ല, ഞാനിത് കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുവാണെന്ന് വിചാരിച്ചു.
നമ്മൾ കളിക്കാൻ പോയിട്ടായിരുന്നു. കളിക്കാൻ പോയിരുന്നു ഗ്രൗണ്ട്.
ആ,
കളിക്കാനും പോയിട്ടില്ല.
പിന്നെ പൊടി ചമ്മന്തി അല്ലേ,
ചമ്മന്തി,
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
അതാണ് ഹൈലൈറ്റ്.
മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തിയുണ്ട്, നല്ല ഇട്ടിപ്പൊടിയുണ്ട്,
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലം, ഒരു രക്ഷയില്ല.
സ്ഥലം അതല്ലേ? അതിനായിട്ട് വെള്ളം വിട്ടിട്ടുണ്ട്.
അടിപൊളിയാണ്.
വെള്ളം വിട്ടിട്ടുണ്ട്.
മെയിനായിട്ട് വെള്ളം.
അതാണ്.
ഇതാര് നല്ല പരിചയമുണ്ടല്ലോ.
എന്താണ് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ തന്നെ നിങ്ങളുടെ സ്വന്തം രഘു. പറയും.
എന്താണ് ഇവിടുത്തെ വിശേഷം?
കണ്ണാട്ടൻ്റെ ചായക്കട, രണ്ട് മൂന്ന് സിനിമയിലൊക്കെ വന്ന ചായക്കട എവിടെ കേട്ടാൽ ഞങ്ങളുടെ സ്വന്തം കോട്ടയക്കാട്ടിൽ സ്നേഹ വീട്ടിലുണ്ട്, കന്മദത്തിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ കഥകൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഇവിടെ വന്ന് നോക്കി കണ്ടറിയണം. കഴിച്ചിട്ട് പറയാട്ടോളി. ചുടുക്കനെ പൊക്കവട കഴിക്കണമെങ്കിലേ കൊട്ടേക്കാട്ടിൽ വരും. നല്ല അടിപൊളി കണ്ണാട്ടൻ്റെ ചായക്കടയിൽ വന്നിട്ട് ചുടുക്കനെ പൊക്കവട കഴിക്കുക. എപ്പോഴും വന്നാൽ അതൊന്നും കിട്ടിക്കോളണമെന്നൊന്നും ഇല്ലാട്ടോളി. ചെടുക്കനെ വരിക, ഒരു ദിവസം ടകേന്ന് വരിക, പൊക്കവട ചൂടോടെ കഴിക്കുക. ചട്നി, മുളക് പൊടി ഒക്കെ ഉണ്ടാവും. വേഗം വേഗം കഴിക്കുക, തുറുക്ക് പിടിച്ച് കഴിക്കണ്ടാട്ടോളി.
അപ്പോൾ പാലക്കാടിൻ്റെ വശ്യ മനോഹരിത എന്ന് വേണമെങ്കിൽ പറയാം. കലാപരമായിട്ട് പറഞ്ഞാൽ അടിപൊളി സ്ഥലം, അതായത് മനസ്സിന് കുളിർമയേകുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്, പാലക്കാട് കൊട്ടേക്കാട്. അപ്പോൾ ഈ കട ആറുശാമിയേട്ടൻ നടത്തിയതാണ്. ഇപ്പോൾ മോനാണ്, കണ്ണേട്ടനാണ്. ഒരു പത്ത് അറുപത് വർഷത്തിന് മുകളിലായിട്ടുള്ള കട ഇപ്പോഴും അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ആ ചായ വെക്കുന്നതും നമ്മളെ പൊക്കോട ഉണ്ടാക്കണൊക്കെ. അപ്പോൾ രാവിലെ വന്നാൽ കിട്ടുന്നത് നല്ല ഇഡ്ഡലിയും പൊടിയും നല്ല അടിപൊളി ചമ്മന്തി. കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ പണ്ടല്ല പൊക്കോടയും. പിന്നെ പരിപ്പോട തോന്നുമ്പോഴാണ് കണ്ണേട്ടൻ ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞത്. കണ്ണേട്ടനക്ക് വെച്ചാൽ ഇപ്പോഴത്തെ പണിക്കാരാണ്, ഈ പാടത്ത് പണിയെടുക്കുന്ന ആളുകളാണ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ്. അപ്പോൾ പണി കുറവായതുകൊണ്ട് ക്വാണ്ടിറ്റിയൊക്കെ കുറച്ചിരിക്കുകയാണ് കണ്ണേട്ടൻ. അപ്പോൾ നമുക്ക് നല്ല ഇഡ്ഡലിയും പൊടിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ഇലയിലൊക്കെ വെച്ച് എന്താണ് നല്ല ചന്തത്തിലാണ് കൊടുക്കണത്. രഘുവിൻ്റെ ഭാഷ പറഞ്ഞാൽ നല്ല ചന്തത്തിൽ അങ്ങനെ കുഴച്ചിങ്ങനെ കഴിക്കാം. വാ, ഓ പൊടിയും ചട്നി, ഈ ചമ്മന്തി ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ഓ, ഇതിലെന്തൊക്കെയാണ് ചമ്മന്തിയിൽ? അല്ല പച്ചക്ക.
പച്ചമുളക്, ഉള്ളി.
വാ, ആറ് രൂപ ഇഡ്ഡലി, പത്ത് രൂപൻ്റെ ഒരു പ്ലേറ്റ് പൊക്കോട, അതുപോലെ ചായ. ചായ അടിപൊളി ചായ. ഞങ്ങൾ വന്നത് ഓരോ ചായ കുടിച്ചു, ഇനി ഓരോ ചായ കൂടി കുടിക്കും. വാ, എന്താ പറയുക, പൊളിന്ന് പറഞ്ഞാൽ പൊളി.
ആ ഗൂഗിൾ പേ ഇല്ല,
വാ, അലിഞ്ഞു പോയി. ആ ഗൂഗിൾ പേ അല്ല കേട്ടോ നമ്മളെ വരുന്നവര് ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ അല്ലല്ലോ കാണേട്ടാ, കണ്ണേട്ടൻ ഗൂഗിൾ പേ ഒന്നുമില്ല.
ഗൂഗിൾ പേ ഇല്ല.
ആ ആ ഇനി പൊക്കോട കഴിക്കാം. അപ്പോൾ നമുക്കേ നല്ല പൊക്കവടയിൽ കുറച്ച് ചട്നി ഒഴിച്ചിട്ട് കഴിക്കാം. അങ്ങനെയാണ് ഇത്ര ഇവിടെ കഴിക്കുക. പൊക്കവട വെറുതെയും കഴിക്കാം കേട്ടോ, ചമ്മന്തിയൊക്കെ ഉണ്ട്. ഇത് ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടൻ നാല് ചായ ഓൾറെഡി രാവിലെ കുടിച്ചു കഴിഞ്ഞു. ഇനി കുടിക്കില്ല എന്നാണ് നമ്മൾ നിർബന്ധിച്ചിരുത്തിയിരിക്കുന്നുണ്ട് ചായ കൂടി കുടിക്കാൻ. ഇല്ലേ ചന്ദ്രേട്ടാ?
അതെ,
ആ ഒരു പൊക്കോട അടിക്കേ വന്നിട്ട് കഴിക്കുക ചന്ദ്രേട്ടാ. എന്താ നിങ്ങൾ ഒരു ഒരു ആ ഓ എന്താണ് രണ്ട് കൈ നമ്മുടെ തന്നെ.
ഇടത്തേക്ക് വേണ്ടി എടുക്കണം.
ആ കഴിക്കാം. അപ്പോൾ പൊക്കവട ആദ്യം വാങ്ങിച്ചിട്ട് ആദ്യം ഒന്നുമില്ലാതെ സിമ്പിളായിട്ടൊരു പൊക്കവട കഴിക്കുക. പിന്നെ ചട്നിയിൽ മുക്കിയിട്ട് അങ്ങനെ ഒന്ന് കഴിക്കുക. അത് കഴിഞ്ഞാൽ ഈ ചമ്മന്തി ഉണ്ട്, പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ട ചമ്മന്തി.
അടുപ്പണ കഴിക്കാനായിട്ടില്ല, ചീനി കഴിഞ്ഞിട്ടില്ല.
ആ ചമ്മന്തി ചട്നിയും കൂട്ടിയിട്ട് ഇതേപോലെ കഴിക്കാം. വാ അടിപൊളി, ഒന്നും പറയാനില്ല. ഇതാ പൊക്കോട പറ. പൊക്കോട പാർസൽ വന്ന് വന്നപ്പോൾ തുടങ്ങിയ പാർസൽ. അപ്പോൾ ഇനി ഒരു അടിപൊളി ചായയും കൂടി ആവാം. കാരണം ഏട്ടാ സൂപ്പർ ചായ കൂടി കുടിക്കാം. എന്താ എത്ര കൊല്ലമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ഞങ്ങൾ അമ്പത് കൊല്ലത്തെ പരിചയമാണ്. ഞങ്ങൾ കുടുംബക്കാരാണ്.
കണ്ണേട്ടനായിട്ടോ?
ആ, ഞങ്ങൾ ഒരേ കുടുംബ കുടുംബക്കാരാണ്. അച്ഛൻ ഏ കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ പേരാണ് ആർച്ചാമിയേട്ടൻ.
കണ്ണേട്ടൻ്റെ അച്ഛനറിയോ? ആ
അയാളാണ് ആദ്യം ബന്ധം. അയാളാണ് ഇവിടെ ഇന്ന് ഓട്ടുപുരയല്ല, അന്ന് പട്ടപ്പരയാണ് ചായക്കട. അന്ന് ഞാൻ ഈ പാലൂർ റോഡ് ഞാൻ സൂപ്പർവൈസിങ്ങാണ്, ഞാനാണ് ചെയ്യിപ്പിച്ചത്.
ഓ ഓ അത് ശരി.
അത് ചെയ്ത് കഴിയുമ്പോഴേക്കും മൂപ്പര് ഓടാക്കി.
ആ കഴിക്കും. ആ ഓടാക്കി.
ആ പണി കഴിയുമ്പോഴേക്കും മൂപ്പര് ഓട്ടുപുരയാക്കി.
ആ ആ
അങ്ങനെയാണ് ഇതിൻ്റെ കഥ.
അപ്പോൾ അത്രയാണ് കേട്ടോ നമ്മളെ കണ്ണേട്ടൻ്റെ അല്ലേ കുഞ്ഞു കടേൻ്റെ വിശേഷങ്ങൾ.
ആ വിശേഷങ്ങൾ അങ്ങനെയാണ്.
ചന്ദ്രേട്ടനും കിട്ടി. അപ്പോൾ കണ്ണേട്ടൻ ഇവിടെ നിങ്ങൾ കഴിക്കാൻ വരുമ്പോൾ ചിരിക്കൊന്നുമില്ല, മൂപ്പൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്.
വളരെ സ്ലോവിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ആ ഓരോ കാര്യം എടുക്കുമ്പോൾ മെല്ലെ
നമ്മൾ തിക്കും തിരക്കും കൂട്ടിയിട്ട് കാര്യമില്ല. ഒരു സാധനം എടുത്താൽ അത് കഴിഞ്ഞിട്ട് അടുത്തേക്ക് പോവുള്ളൂ.
മൂപ്പര് ഒരു ഒരു സ്ലോ മോഷനിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ഒരു സ്ലോ മോഷനാണ് കാര്യം.
എന്നാലും പെട്ടെന്നാവില്ല, മെല്ലെ തീരുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ പാലക്കാട് കൊട്ടേക്കാടാണ് അല്ലേ?
കൊട്ടേക്കാട്. ആ ഇത് തെക്കേത്തറെന്നും പറയും, ഒരു അഡ്രസ്സിന് തെക്കേത്തറ പറയും.
കൊട്ടേ തെക്കേത്തറ എന്ന് പറയും. അപ്പോൾ വന്നാൽ നല്ല അടിപൊളി വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുക, നല്ല പൊക്കവടയും ഇഡ്ഡലിയും കഴിക്കുക, നല്ല ചട്നിയും കൂടെ.
തെക്കേത്തറ കൊട്ടേക്കാട്. കനാലുണ്ട്, പാടമുണ്ട്, കനാലുണ്ട്, പാടമുണ്ട്, വെള്ളമുണ്ട്.
അതെ അതെ. കനാലും പാടവും വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എത്രയാണ് നമ്മളെ പാലക്കാട് കൊട്ടേക്കാടിലെ കണ്ണേട്ടൻ്റെ കടയിലെ വിശേഷങ്ങൾ അല്ലേ? സൂപ്പർ അല്ലേ കണ്ണേട്ടൻ്റെ ചായക്കട.
കണ്ണേട്ടൻ്റെ ചായക്കട.
അപ്പോൾ ടാറ്റ കൊടുത്താലോ? ഒരു ടാറ്റ കൊടുത്താലോ നമുക്ക് വീഡിയോ കാണുന്ന ആൾക്കാർ കൊടുക്കി.
ഓക്കെ ഓക്കെ ഓ ഓ ഓ
ഓ ഓ ആ ഓ പൊടി
ഓക്കെ. കണ്ണ വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്,
പൊടി കയറിപ്പോ.
അതിന് വെള്ളം കൊടു, വെള്ളം കൊടു, വെള്ളം കൊടു. എനിക്കെല്ലാം ചോറ് വേണം.
ഞാൻ.